Hello guys, Kollam fish lover ornamental fish ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാലോ, ഇന്നലെ ഒടുക്കത്തെ ഹെവി ആയിട്ടുള്ളൊരു മഴയായിരുന്നു. ആ മഴയെല്ലാം കഴിഞ്ഞ് ഇന്ന് മോർണിംഗ് കുറച്ച് ശാന്തമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ച് ടാങ്കുകളെല്ലാം പഴയ പോലെ ആണോ, എന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് നമ്മൾ കുറച്ച് ഗപ്പീസിനൊക്കെ ഫീഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഇൻക്ലൂഡ് ആക്കിയേക്കുന്നത്. ഈ ഒരു അറ്റത്തുനിന്ന് തന്നെ തുടങ്ങാം. ഇത് നമ്മുടെ പ്ലാറ്റിനം കോയിയുടെയാണ്. പ്ലാറ്റിനം കോയി ഡംബോയറിൻ്റെ ജൂനിയർ സൈസ് ഗപ്പീസാണ് കിടക്കുന്നത്. ഇതുമാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് സൈസായിട്ട് മാത്രമേ ഇമാരുടെ ബോഡിയിൽ പ്ലാറ്റിനം അതുപോലെ തന്നെ ഇയർ ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് അമ്മാരെ നമ്മൾ കുറച്ച് സൈസ് ആകാൻ വേണ്ടി ഇട്ടേക്കുന്ന മെയിൽസാണത്. അതിൻ്റെ തന്നെ വേറൊരു ബാച്ചാണിത്. ഇതും അതേപോലെ തന്നെ സൈസ് ആകാൻ വേണ്ടി ഇട്ടേക്കാണ് നമ്മുടെ പ്ലാറ്റിനം ഡംബോയുടെ പ്ലാറ്റിനം ഡംബോ കോയിയുടെ ജൂനിയർ സൈസ്. അതിനകത്ത് ചിലതിനൊക്കെ ഇയർ ആയിട്ടുണ്ട്, ചിലതിന് ഇയർ ആവുന്നേ ഉള്ളൂ. അതിനകത്ത് കാണാം. ഇവന് ആൾമോസ്റ്റ് എല്ലാ വളർച്ചയായിട്ടുണ്ട് അതിലെ ഒരെണ്ണത്തിന്. മറ്റേത് പക്ഷേ സൈസ് ആവുന്നതേ ഉള്ളൂ. അത് ടീമാണ്. അടുത്ത ഈ കിടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മെറ്റൽ മെറ്റൽ റെഡ് റോസിൻ്റെയാണ്. മെറ്റൽ റെഡ് റോസിൻ്റെ flower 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 tail, I mean എന്താണ് പറയുന്നത്, നമ്മുടെ ടെയിലിനാണ് ഇന്ന് റോസ് ടെയിൽ എന്നൊക്കെ പറയുന്ന മെറ്റലിൻ്റെ ഒരു ഐറ്റമാണ്. മൊബൈലൊക്കെ പിടിച്ച് കാണിക്കാൻ വേണ്ടി ഇന്ന് കഴിഞ്ഞാൽ ഒടുക്കത്തിതായിരിക്കും, കാരണം കിട്ടത്തില്ല. ഇതാണ് മെറ്റൽ മെറ്റൽ റെഡ് റോസ് അങ്ങനെയാണ് പറയുന്നത്. അമാരുടെ റോസ് ടെയിൽ വരുന്ന ഐറ്റമാണ്. നമ്മുടെ ആൽബിനോ റെഡ് ഇയർ കോയിയുടെ ജൂനിയർ. ഇത് നമ്മുടെ പർപ്പിൾ എന്ന് പറയുന്ന ഐറ്റമാണ്. ഇതിൻ്റെ പർപ്പിളിന് ജൂനിയർ സൈസാണ്, ടെയിലോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. ഇതിനകത്ത് നിന്ന് ഒരു റെഡ്, രണ്ട് റെഡ് ഇറങ്ങിയിട്ടുണ്ട്. ജൂനിയർ സ്റ്റേജാണ്. എങ്ങനെ ഉണ്ട് എന്ന് നോക്കാൻ വേണ്ടി പുതിയ സ്ട്രെയിനാണിത്. കുറച്ച് സൈസ് ആവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യത്തുള്ളൂ. അടുത്തായിട്ട് നമ്മുടെ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങളാണ്, കുട്ടികളാണ് കിടക്കുന്നത്. കളർ കാര്യങ്ങളെല്ലാം കയറി വരുന്നേ ഉള്ളൂ. ഇവന്മാർക്ക് ഒരു മന്ത് സ്റ്റേജാണ്. ഒരു മന്ത് എന്ന് പറയാനില്ല, ഒരു മന്ത് ആയിട്ടില്ല, ആ ഒരു സ്റ്റേജാണ് ഇവന്മാർ. നമ്മളിത് ഔട്ട് നമ്മുടെ ഔട്ട് സൈഡിൽ കിടക്കുന്നുണ്ട്. ഇവന്മാർ പെട്ടെന്ന് സൈസ് ആയിട്ടുണ്ട്. നമ്മുടെ ഫീഡാണിത്. ഇത് നമ്മുടെ ഫുൾ റെഡിൻ്റെ ബ്ലൂ ഇയറിൻ്റെ കുട്ടികളാണ്. ഇവന്മാരെല്ലാം സൈസ് ആവുന്നേ ഉള്ളൂ, കുഞ്ഞുങ്ങളാണിത്, സൈസ് ആവുന്ന ഒരു സ്റ്റേജാണ്. പിന്നെ അത് നമ്മളെ ബ്ലൂ ബ്ലൂ ഗ്രാസിൻ്റെ ഉണ്ട്. പക്ഷേ അമ്മമാരുടെ അത് കാണാൻ പറ്റില്ല, കാരണം ബ്ലൂ ഷെയ്ഡിലെ ടബിനകത്തും അതുപോലെ തന്നെ മേളിൽ നല്ല റിഫ്ലക്ഷനും അടിക്കുന്നതുകൊണ്ട് അത് കാണാൻ ഒക്കില്ല. അമ്മമാരുടെ ഫീമെയിൽസാണ്. ഇത് നമ്മുടെ പ്ലാറ്റിനം ഡംബോയറാണ്. പ്ലാറ്റിനം ഡംബോയറിൻ്റെ ജൂനിയർ സൈസാണ്. ബോഡിയിലൊക്കെ ഒന്ന് പ്ലാറ്റിനം കയറാനും അതിന് വേണ്ടിയാണ്. നല്ല പേടിച്ചിരിക്കുകയാണ്, കാരണം ഇന്നലെ മഴയായിരുന്നല്ലോ, മഴ പെയ്ത് വെള്ളമൊക്കെ മേളിൽ നിന്ന് വീഴുന്നതിൻ്റെ ഒരു സ്ട്രെസ് ഇരിക്കുകയാണ്. ഇത് നമ്മുടെ ആൽബിനോ കോയിയുടെയാണ്. ആൽബിനോ കോയിസിൻ്റെ ഫീമെയിൽസാണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആൽബിനോ കോയി. നമ്മുടെ റെഡ് ഇയറിൽ നിന്ന് ഇറങ്ങിയ നോൺ ഇയർ ആയിട്ടുള്ളതാണ്.
മെയിൻലി നമ്മൾ നോക്കുന്നത് നമ്മൾ നാച്ചുറാലിറ്റി ടാങ്ക് സെറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. നമ്മൾ ഇതേപോലെ തന്നെ എന്താണ് നമ്മുടെ വാട്ടർ ക്യാബേജൊക്കെ ഇട്ട് ഇതേപോലെ സെറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. ഇത് നമ്മുടെ മൾട്ടി ഡ്രാഗൻ്റെയാണ്, ജൂനിയർ സൈസ് കുഞ്ഞുങ്ങളാണ്. ഇവരെല്ലാം ഈ വെള്ളത്തിൻ്റെ റിഫ്ലക്ഷൻ അടിക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ബ്ലൂ ഡയമണ്ടിൻ്റെ ഫീമെയിൽസാണ്, കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ക്ലിയർ ആയിട്ടുള്ള സൈഡ് വ്യൂ വരുന്നൊരു വീഡിയോ നമ്മൾ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ ബ്ലൂ ഡയമണ്ടിൻ്റെയാണ്. ഇത് നമ്മുടെ ബ്ലൂ ഡയമണ്ടിൻ്റെ മെയിൽസാണ്. അത്യാവശ്യം നല്ല റോസ് സ്റ്റൈൽ വരുന്ന ടെയിലാണ്. റോസ് സ്റ്റൈലും അതുപോലെ തന്നെ നല്ല ഡംബോ ടൈപ്പ്, എന്ന് വെച്ചാൽ മിനിയേച്ചർ ഡംബോ ആണ് വരുന്നത്. ഓവർ ഇയർ അല്ല വരുന്നത്, എന്നാൽ എല്ലാത്തിനും ഇയർ വരുന്നത് ഒരു മിനിയേച്ചർ ഡംബോ വരുന്ന ടൈപ്പിൽ റോസ് സ്റ്റൈലാണ്. മെറ്റൽ ഇതാണ്, മെറ്റൽ ബ്ലൂ അല്ല, എന്താണ് നമ്മുടെ ബ്ലൂ ഡയമണ്ടിൻ്റെ റോസ് സ്റ്റൈൽ. പിന്നെ അറിയാലോ അറിയാലോ ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ട. നമ്മുടെ ലാസ്റ്റ് വീഡിയോ കാണിച്ചിരുന്നായിരുന്നു. നമ്മുടെ ഓസ്കാറിൻ്റെ കുട്ടികളിവിടെ കുറച്ച് കിടപ്പുണ്ട്. അതെ, ഒരു നാലിഞ്ച് സൈസാണ് ഓസ്കാറിൻ്റെ കുട്ടികൾ കിടക്കുന്നത്. കുറച്ച് പീസും കൂടിയാണ് നമ്മുടെ സെയിലിനുള്ളൂ, ഉണ്ടായിരുന്നതൊക്കെ തീർന്നു. അതുപോലെ തന്നെ ഇതിലും കുറച്ച് സൈസാക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇവരുടെ പേരൻസ് അടുത്ത എഗ്ഗ് ചെയ്തിരിപ്പുണ്ട്. എൻ്റെ വീഡിയോ ആണ് ഇന്ന് മോർണിംഗ് നോക്കിയപ്പോൾ ഞാൻ കണ്ടായിരുന്നു ഇവരുടെ പേരൻസ് എഗ്ഗ് ചെയ്തിരിക്കുന്നത്. കണ്ടേ, ഇത് നമ്മൾ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഒരു നമ്മുടെ എന്താണ് ഒരു ബ്ലാക്ക് ടൈഗറിനെ അതുപോലെ തന്നെ ഫയർ റെഡിൻ്റെയാണ് കിടക്കുന്നത്. ആ ബ്ലാക്ക് ടൈഗർ അവിടെ എഗ്ഗ് ചെയ്തേക്കുവാണ്, കാണാൻ പറ്റുമെന്നറിയില്ല. അതിൻ്റെ സൈഡിൽ നോക്കി കാണാം ഒരു സാൻഡ് പോലെ ഒരു ചുറ്റും റൗണ്ടിന് സാൻഡ് പോലെ ഒരു കമ്പം കിടക്കുന്നത്, അതാണ് അത് എഗ്ഗ് ചെയ്തിരിക്കുന്നത്. അത് ഓടിലായിരുന്നു എഗ്ഗ് ഞാൻ കൊടുത്തത്, പക്ഷേ അത് ഓടി എഗ്ഗ് ചെയ്തിട്ടില്ല. ഇവിടെ കഴിയുമ്പോൾ നമ്മുടെ സിൽവറാഡോയുടെ കുട്ടികളാണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം നല്ല quantity Silverado H B red റോസിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മുടെ ഫാമിൽ റെഡിയായി വരുന്നുണ്ട്. ഇവന്മാരെല്ലാം നിറയെ ഇത് നമ്മുടെ നേരത്തെ കാണിച്ച ബ്ലൂ ഡയമണ്ടിൻ്റെ താഴത്തെ ബാച്ചിലാണ്. ഇതേപോലെ ഓരോ ഐറ്റവും നമ്മൾ നല്ലതാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യാൻ നോക്കത്തുള്ളൂ. അതർവൈസ് നമ്മളത് മിക്സറിന് കൂട്ടത്തിൽ പോകത്തേ ഉള്ളൂ. ഇത് നമ്മുടെ പ്ലാറ്റിനം കോയിയുടെയാണ്. പ്ലാറ്റിനം ഡംബോ കോയി അല്ല, വെറും പ്ലാറ്റിനം കോയിയുടെ കുട്ടികളാണ് ഈ കിടക്കുന്നത്. നമ്മുടെ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ പത്തെണ്ണം ഇറങ്ങുവാണെങ്കിൽ അതിൽ ഒരെണ്ണത്തിന് ക്യാപ്പ് കാണത്തില്ല, അങ്ങനെയുള്ളത് അധികമുണ്ട്. അതിനെല്ലാം ഒരുമിച്ചിട്ടേക്കുവാണ്. ഇവന്മാരെല്ലാം ഇനി റയറിങ് ചെയ്യുന്ന ഒരു സീസണാണ്. ഇവിടെ എല്ലാം നമ്മുടെ ഏഞ്ചൽസ് ആണ്. നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ സീസൺ ഏഞ്ചൽസ് എല്ലാം ബ്രീഡിംഗ് പെയർ തിരിയേണ്ട സമയമാണ്. അതാണ്ട് ഏകദേശം ഇവിടെ ഒരു ബ്രീഡിംഗ് പെയർ മാറിയപ്പോൾ മൂന്നെണ്ണം നിൽക്കുക, ഒരെണ്ണം മാറി നിൽക്കുന്നു. അതേപോലെ ഇവിടെ എല്ലാം ഏഞ്ചൽസിനെ ബ്രീഡിംഗ് പെയർ പിടിക്കാൻ വേണ്ടി നമ്മൾ ഓപ്പൺ ആക്കി ഇട്ടേക്കാണ്. അതിനകത്ത് കുറച്ച് സൈസാക്കി കിടപ്പുണ്ട്. ബ്ലൂ ഏഞ്ചലും അതുപോലെ ഡി ഡി ബ്ലാക്കും റെഡ് ടോപ്പുമാണ് കിടക്കുന്നത്. അതിൽ നിന്ന് എല്ലാത്തിനും ഇങ്ങോട്ടൊരു അഞ്ചാറോ പീസ് വെച്ച് മാറ്റി നമ്മൾ പെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മോർണിംഗ് ഒരു വ്യൂ. നമ്മുടെ സൂര്യനെല്ലാം ഉദിച്ച് വരുന്നുണ്ട്. ഇന്ന് അതിരാവിലെ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഇത് നമ്മുടെ വേറൊരു സെക്ഷനായിരുന്നു. കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിട്ടില്ല, കാരണം എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാനുള്ള സ്ഥല സമയമില്ലായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഗ്ലാസ് ടാങ്കിൻ്റെ സെക്ഷനുണ്ട്, അതും നമ്മൾ കാണിച്ചിട്ടില്ല. ഇവിടെ നമ്മുടെ ബ്രീഡിംഗ് പെയർസും സെയിലിനുള്ള നമ്മുടെ ഫാമിൽ വന്നിട്ടുള്ളവർക്കെല്ലാം അറിയാം, എല്ലാ ഞായറാഴ്ച നമ്മുടെ ഫാം ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർക്കെല്ലാം നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ വൈറ്റ് എക്സ് അല്ലെങ്കിൽ എച്ച് ബി റെഡിൻ്റെ ഫീമെയിൽസാണ് കിടക്കുന്നത്, ജൂനിയർ സൈസ്. അത് കഴിഞ്ഞ് ഇതിനകത്ത് നമ്മുടെ വൈറ്റ് എക്സ്റേയുടെ മെയിൽസാണ്. അത്യാവശ്യം ജൂനിയറിൻ്റെ സ്റ്റേജ് ആയിട്ടുണ്ട്, മറ്റേ സൈസ് ആയി വരുന്നേ ഉള്ളൂ. Full stage means adult stage ഒന്നും നമ്മുടെ കയ്യിലില്ല, കാരണം ഓൾറെഡി സെയിലായി പോകും. ഇത് നമ്മുടെ ഫുൾ റെഡിൻ്റെ ഫ്ലവർ ഡോസലിൻ്റെയാണ്. നമ്മുടെ ചൈനീസ് ലൈനേജ് എന്നൊക്കെ പറയുന്ന കണക്ക് ഫീമെയിലിനും മെയിലിനും നല്ല ഡോർസൽ വരുന്ന ടൈപ്പ് ഫുൾ റെഡിൻ്റെ ഫീമെയിൽസാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ടാങ്കിലും കുട്ടികളായിട്ട് ബ്ലൂ ഡയമണ്ടിൻ്റെ ബ്രൂഡൊക്കെയാണ്. അത് നമ്മുടെ റോസാണ്, മൾട്ടി ഡ്രാഗൻ്റെ റോസ് ഡെല്ലിയാണ്. നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഒരു സെറ്റാണ്. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ യെല്ലോ ടാക്സിയുടെ സ്നേക്ക് സ്കിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. യെല്ലോ ടാക്സി സ്നേക്ക് സ്കിൻ. ഇതിൻ്റെ എല്ലാം ഒരു സൈഡ് വ്യൂ, ഈ സെയിം ഐറ്റത്തിൻ്റെ തന്നെ സൈഡ് വ്യൂ നമ്മൾ ഈ വീഡിയോയിലൂടെ ആഡ് ചെയ്ത് ചേർക്കുന്നത്. ഇതെല്ലാം നമ്മൾ ടോപ്പ് വ്യൂ ആണ് കാണിക്കുന്നത്. നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ ബ്ലോണ്ട് റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഗപ്പീസിൻ്റെ കുട്ടികളാണ്. ഇത് നമ്മുടെ യെല്ലോ ടാക്സിയുടെ ഫീമെയിൽസാണ്. ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കറിയാം വലിയ രസമൊന്നും കാണത്തില്ല, പക്ഷേ ഗപ്പീസാണ്. ഗപ്പീസെല്ലാം സൈഡ് വ്യൂസിലാണ് കാണാൻ ഭംഗി. ഇവിടെ നമ്മൾ ഈ ടാർപോളിൻ കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഷെയ്ഡ് വ്യത്യാസം വരും. ഇത് നമ്മുടെ മെറ്റൽ ബ്ലൂവിൻ്റെയാണ്. മെറ്റൽ ബ്ലൂവിൻ്റെ കുട്ടികളാണ്, സൈസ് ആവുന്നേ ഉള്ളൂ. നമ്മുടെ ഫുൾ റെഡിൻ്റെ ഫ്ലവർ ഡോർസലിൻ്റെ മെയിൽസാണ്, സൈസ് ആവുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഡോർസൽ വരും. ഞാൻ ഒരെണ്ണത്തെ കാണിച്ചു തരാം. ഇവിടെ ഈ ടാർപ്പയുടെ ഷെയ്ഡ് ആയതുകൊണ്ടാണ് ടാർപ്പയുടെ ഷെയ്ഡിൽ നിന്ന് വെളിയിലോട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത്. ഫുൾ റെഡ് ഫ്ലവർ ഡോർസലിൻ്റെ അത്യാവശ്യം നല്ല സൈസുള്ള ഐറ്റം. മെയിലിനും ഫീമെയിലും ഒരേപോലെ ഡോർസൽ വരുന്ന ഐറ്റമാണ് ഇത്. ഏകദേശം മൂന്ന് മന്ത് സ്റ്റേജാണിത്. ജൈൻറ്റ് മോഡൽ ഗപ്പീസാണിത്. നല്ല പ്രീമിയം ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഗപ്പിയാണ്. ഇവന്മാർ തന്നെ നോർമൽ ക്വാളിറ്റി ഉണ്ട്, പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. അപ്പം അധികം സമയം കളയുന്നില്ല, രാവിലെ തന്നെ ഓഫീസിൽ പോകണം. അപ്പോൾ ഇതാണ് കുറച്ച് ഗപ്പീസിൻ്റെ വീഡിയോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തതാണ്. ചുമ്മാ ഇന്ന് ഇരുന്നപ്പം എല്ലാ ആഴ്ച ഓരോ വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ജസ്റ്റ് ചുമ്മാ എടുത്തിട്ട് ഒരു വീഡിയോ ആണിത്.